പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ്. നമ്മൾ പല സമയത്തായിട്ട് ക്ഷേമ പെൻഷൻ്റെ വിതരണവുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള അറിയിപ്പുകൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. സർക്കാർ തരുന്ന അറിയിപ്പ് അത് നിങ്ങളുടെ അടുത്തേക്ക് എത്തിക്കുന്നു. ആ ഒരു കാര്യം മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. ഇത് നമ്മൾ മുൻപ് തന്നെ പറഞ്ഞിരുന്നതാണ്. ഈ ഒരു സർക്കാരിൻ്റെ പോളിസിയിൽ എപ്പോൾ വേണമെങ്കിലും മാറ്റം വരാം. മുൻപ് തന്നെ പറഞ്ഞിരുന്നു, 24-ാം തീയതി മുതൽ തന്നെ ക്ഷേമ പെൻഷൻ്റെ വിതരണം തുടങ്ങും. ഇതുമായി ബന്ധപ്പെട്ട് തുക 24-ാം തീയതി മുതൽ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിത്തുടങ്ങും എന്നുള്ളൊരു കാര്യം. പക്ഷേ ബാങ്ക് അക്കൗണ്ടുകളിൽ എത്തി തുടങ്ങിയില്ലെങ്കിൽ പോലും കൈകളിലേക്കൊക്കെ തുക എത്തുന്നുണ്ട്. പക്ഷേ ബാങ്ക് അക്കൗണ്ടുകളിൽ തുക എത്തുന്ന ആളുകൾക്ക് വളരെ വലിയ ബുദ്ധിമുട്ടാണ് ഇപ്പോഴും നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം വിളിച്ചപ്പോഴത്തേന് കഴിഞ്ഞ ദിവസം പലരുമായിട്ട് സംസാരിച്ചപ്പോഴും നമുക്കറിയാൻ സാധിച്ചത് ഇന്നലെ മുതൽ തുക വിതരണം ചെയ്തു തുടങ്ങുമെന്നായിരുന്നു. പക്ഷേ ഇന്നലെ മുതലും തുക വിതരണം ചെയ്ത് തുടങ്ങിയിട്ടില്ല. ഇത് സർക്കാർ പറയുന്ന കാര്യമാണ്. പക്ഷേ സർക്കാരിന് തന്നെ ഇതിനൊരു അറിയത്തില്ലാത്ത സാഹചര്യമാണ്. ഇത് എപ്പോഴാണ്, പണമുണ്ടോ പണം ഇല്ലയോ, അത് എപ്പോഴയക്കും, ആ ഒരു രീതി പോലും സംസ്ഥാന സർക്കാരിന് അറിയത്തില്ലാത്ത ഒരു സാഹചര്യത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതേ തുടർന്ന് ഞാൻ ഇന്നലെ DBT cell അധികൃതരെ ഫോണിൽ വിളിക്കുകയുണ്ടായി. കുറേ നേരം, വളരെയധികം നേരം അവരുമായിട്ട് കോൾ ചെയ്തതിന് ശേഷമാണ് അവർ കോൾ എടുത്തത്. കാരണം അവരുടെ ഫോൺ തുടർച്ചയായിട്ട് തിരക്കിലായിരുന്നു. അതിനുശേഷം ഫോൺ എടുത്തു, നമ്മൾ സംസാരിച്ചു. സംസാരിച്ചപ്പോൾ പറഞ്ഞ കാര്യം തീർച്ചയായിട്ടും നിങ്ങൾ തന്നെ ഒന്ന് കേൾക്കുക ആദ്യം. അതിനുശേഷം നമുക്കിതിനെക്കുറിച്ച് പറയാം.
ഹലോ, DBT cell അല്ലേ?
അതെ.
നമ്മുടെ pension എപ്പോഴത്തേക്കാണ് വിതരണം?
പേരെന്താണ്?
എൻ്റെ പേര് ഷാൻ എന്ന് പറയും, ആലപ്പുഴ എന്നാണ് വിളിക്കുന്നത്.
ആ, 30-ാം തീയതിയാവുമേ.
30-ാം തീയതി ആവുമോ?
ആ.
24-ാം തീയതി വിതരണം ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഇത്രയും താമസം വരുന്നത്?
ആ, താമസിച്ചു. 30-ാം തീയതി കിട്ടും.
30-ാം തീയതി കിട്ടുള്ളൂ.
അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ വോയിസ് ക്ലിപ്പ് കേട്ട് കാണുമല്ലോ. അപ്പോൾ ഇവർ തന്നെ പറയുകയാണ്, ഈ ഒരു തുക എത്തുന്നത് 30-ാം തീയതി ആയിരിക്കും. അടുത്ത ഒരു ഡേറ്റിലേക്ക് മാറ്റി വച്ചിരിക്കുകയാണ്. നോക്കണേ, നമ്മൾ 24-ാം തീയതി മുതൽ തുക ലഭിക്കുമെന്ന് പറഞ്ഞു. അതിനുശേഷം ഇപ്പോൾ 30-ാം തീയതിയിലേക്ക് എത്തുമെന്ന് DBT cell അധികൃതർ തന്നെ പറഞ്ഞിരിക്കുകയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പിന്നെ എന്ത് കാരണത്തിൻ്റെ പേരിലാണ് ഈ ഒരു വയോജനങ്ങളായിട്ടുള്ള ആളുകൾക്ക് ആശ കൊടുക്കുക, അതിനുശേഷം ബാങ്കിൽ പോവുകയും ഈ ഒരു മഴക്കാലത്ത് പോകുന്നതിന് വേണ്ടി ഈ ഒരു 24-ാം തീയതി മുതൽ പെൻഷൻ തുക വിതരണം ചെയ്യുമെന്ന് പറയുന്നത്? അത് എന്തിനു വേണ്ടിയാണ്? ജനങ്ങളെ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു നടപടി മാത്രമായിട്ട് അത് ചുരുങ്ങി പോകുന്ന സാഹചര്യമാണ്. ജനങ്ങൾ വലിയ രീതിയിൽ തന്നെ പ്രതീക്ഷ അർപ്പിക്കുന്ന ഒന്നാണ് ക്ഷേമ പെൻഷനുകൾ എന്ന് പറയുന്നത്. 3200 രൂപയാണ് ഈ പ്രാവശ്യം കിട്ടുക. പക്ഷേ പല ആളുകളും നമ്മളോട് കമൻറ്റ് ബോക്സിൽ വളരെ മോശമായിട്ടുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. പക്ഷേ നമുക്കിത് കേൾക്കുക എന്നുള്ളതല്ല, നമുക്കൊന്നും പറയാൻ സാധിക്കില്ല. ഇത് ഗവൺമെൻറ് പറയുന്ന കാര്യം ഞങ്ങൾ നിങ്ങളുടെ അടുത്തേക്ക് എത്തിക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഈ ഒരു വോയിസ് ക്ലിപ്പ് കേട്ട് ഞാൻ അവരോട് ചോദിക്കുന്നുണ്ട്, ഇത് നേരത്തെ കിട്ടുമെന്നാണല്ലോ പറയുന്നത് എന്ന് ചോദിക്കുന്ന സമയത്ത് അവർ ഫോൺ വെച്ചിട്ട് പോയി. അത് അവർ തിരക്കായതുകൊണ്ടായിരിക്കാം, അവരുടെ ഡ്യൂട്ടിയുടെ ഭാഗമായിട്ടായിരിക്കും, അവർക്കത് പറയേണ്ട ആവശ്യം പോലുമില്ല. എന്തുതന്നെയായാലും അവർ പറഞ്ഞു തന്നു 30-ാം തീയതി മുതൽ തുക ലഭിക്കും എന്നുള്ളൊരു കാര്യം. ഇത് 30-ാം തീയതി തുകയുടെ വിതരണം അവസാനിപ്പിക്കുമെന്നായിരുന്നു ആദ്യം പറഞ്ഞിരുന്നത്. ഈ ഒരു തുകയുടെ വിതരണം അവസാനിപ്പിക്കുന്ന സമയത്ത് പോലും തുക എത്തിയിട്ടില്ല എന്നുള്ളത് ഏത് രീതിയിലാണ് കാണേണ്ടത് എന്നുള്ളൊരു കാര്യം പൊതുജനങ്ങളെല്ലാവരും ഒന്ന് മനസ്സിലാക്കണം. എന്തുതന്നെയായാലും 1-2 ദിവസം കൂടി ഒന്ന് നമുക്കൊന്ന് ക്ഷമിക്കാം. തുക 30-ാം തീയതി എത്തുമോ എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് നമുക്ക് പ്രത്യേകം ഒന്ന് കേൾക്കാം.